SSLC, THSLC, vocational higher secondary പരീക്ഷാ മൂല്യനിർണ്ണയം ഇന്നു മുതൽ തുടങ്ങും. 70 ക്യാമ്പുകളിലായി നടക്കുന്ന SSLC മൂല്യനിർണ്ണയത്തിൽ 10,000-ത്തോളം അധ്യാപകർ പങ്കെടുക്കും. ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം 77 ക്യാമ്പുകളിലായി നടക്കുന്നുണ്ട്. 25 എണ്ണം ഡബിൾ വാല്യുവേഷൻ ക്യാമ്പുകളാണ്. 25,000-ത്തോളം അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പുകൾ 8 ക്യാമ്പിലായാണ് നടക്കുന്നത്. 2200 അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം 20നകം പൂർത്തീകരിക്കാനാണ് തീരുമാനം. മെയ് രണ്ടാം വാരം പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. പരീക്ഷാ പേപ്പറുകളുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് പോലീസിന്റെ സഹകരണവും ഉണ്ടാകും. മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ സമയബന്ധിതമായ പ്രവർത്തനം സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തലത്തിൽ കൃത്യമായ പരിശോധന ഇടവേളകളില്ലാതെ നടത്തും. THSLCക്കായി 2 ക്യാമ്പുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 110 അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. 20,000-ത്തോളം ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയം നടത്തേണ്ടത്. AHSLCയുടെ മൂല്യനിർണ്ണയത്തിന് ഒരു ക്യാമ്പും സജ്ജമാക്കിയിട്ടുണ്ട്. SSLC പരീക്ഷകളുടെ 38.5 ലക്ഷത്തോളം ഉത്തരക്കടലാസാണ് മൂല്യനിർണ്ണയം നടത്തുക. ഹയർ സെക്കൻഡറിയിൽ 52 ലക്ഷം ഉത്തരക്കടലാസിന് മൂല്യനിർണ്ണയം നടത്തും. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 3,40,000 ഉത്തരക്കടലാസുകളാണ് മൂല്യനിർണ്ണയത്തിനുള്ളത്. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.